ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. എന്താണ് ഭൗതിക സുഖവും ആത്മീയ സുഖവും? നമ്മൾ സന്തോഷവാനാണെന്നും തൃപ്തനാണെന്നുമൊക്കെ പറയുന്നത് തൃപ്തിയും സന്തോഷവും എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. നമ്മൾ അനുഭവിക്കുന്ന തൃപ്തിയും ദുഃഖവുമൊക്കെ യഥാർത്ഥ തൃപ്തിയും സന്തോഷവുമല്ല. ദുഃഖത്തെ ഒഴിവാക്കാനോ സുഖത്തെ നിലനിർത്താനോ മരണത്തെ അതിജീവിക്കാനോ കഴിയാത്തിടത്തോളം നമുക്കെങ്ങനെ സന്തോഷവാനായിരിക്കാൻ കഴിയും? എങ്ങനെ തൃപ്തനായിരിക്കാൻ കഴിയും? നമ്മുടെ അസ്തിത്വം ഒരിക്കലും ഇല്ലാതാകുന്നില്ലെന്നും നമുക്ക് നേടാനോ നഷ്ടപ്പെടാനോ ഒന്നുമില്ലെന്നും നമ്മുടെ സ്വരൂപം സുഖമാണെന്ന് അറിയുമ്പോഴുമാണ് നമ്മൾ തൃപ്തനും സുഖിയുമാകുന്നത്. സമൂഹത്തിൽ അംഗീകാരമുള്ളവനായി തീരാൻ വേണ്ടിയാണ് കൂടുതൽ പേരും ശ്രമിക്കുന്നത്. ഇതിൽ നിന്നും നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ അംഗീകാരത്തെ ആശ്രയിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കാം. രണ്ടോ മൂന്നോ അംഗങ്ങളുള്ളവർ വെക്കുന്ന വീട് കൊട്ടാരം പോലെയാണ്. അവരവരുടെ ആവശ്യത്തിന് വേണ്ടിയല്ല അവർ വീട് വെക്കുന്നത്, മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയാണ്. പണമില്ലെങ്കിലും കടം മേടിച്ചായാലും പണി പൂർത്തിയാക്കും. ധാരാളം പണമുള്ളവർ ചെയ്യുന്നത് പോലെ പണമില്ലാത്തവർ പണക്കാരെ അനുകരിച്ചാൽ എന്തായിത്തീരും? ഇങ്ങനെ നമ്മുടെ പ്രവൃത്തിയെല്ലാം മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയാണ്. അതായത് നമ്മുടെ സുഖത്തിൻ്റെ റിമോട്ട് കൺട്രോളർ മറ്റുള്ളവരുടെ കയ്യിലാണിരിക്കുന്നത്. നമുക്കാവശ്യമില്ലെങ്കിലും മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ നേടാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെ മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവയാക്കുന്നു. ആവശ്യങ്ങളും ആഗ്രഹവും എത്രത്തോളം കുറയ്ക്കുന്നുവോ അത്രത്തോളം സുഖവും സമാധാനവും കൈവരും. ഓരോ കമ്പനിക്കാരും അവരവരുടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി പരസ്യം മുഖേന നമ്മുടെ മനസ്സിൽ ആവശ്യം സൃഷ്ടിക്കുന്നു. ആ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ എല്ലുമുറിയെ പണിയെടുക്കുന്നു. എത്ര പണം സമ്പാദിച്ചിട്ടും നമ്മുടെ ആവശ്യങ്ങൾ നേടാൻ നമുക്ക് സാധിക്കുന്നില്ല. ഫാഷൻ ഭ്രമം കൊണ്ട് നമുക്ക് ധാരാളം പണം നഷ്ടമാകുന്നു. ഫാഷൻ എന്താണ്? മറ്റുള്ളവർ ചെയ്യുന്നതിനെ നമ്മൾ അനുകരിക്കുന്നതാണ് ഫാഷൻ. ആദ്യം ചെയ്യുന്നവർ ആരെയും അനുകരിക്കുന്നില്ല. കാരണം അവർക്ക് അതിൽ സ്വതന്ത്രമായ കാഴ്ചപ്പാടുണ്ട്. നമ്മൾ അവരെ അനുകരിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സ്വതന്ത്രമായ കാഴ്ചപ്പാടില്ല എന്നർത്ഥം. എല്ലാവരും കാണിക്കുന്നത് പോലെ ഞാനും ചെയ്തില്ലെങ്കിൽ ഞാൻ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുമെന്ന് ഇവർ ഭയപ്പെടുന്നു. ഇവിടെയും സമൂഹത്തിൻ്റെ അംഗീകാരത്തിലിരിക്കുകയാണ് നമ്മുടെ സുഖമെന്ന് മനസ്സിലാക്കണം. എന്തിനും മറ്റുള്ളവരെ അനുകരിക്കുന്ന ഇവർ അവർക്കൊരിക്കലും സ്വന്തമായ കാഴ്ചപ്പാടില്ല എന്ന് തെളിയിക്കുന്നു. ലോകം മാറുന്നതിനനുസരിച്ച് മാറാൻ വേണ്ടി പലരും അവരുടെ വീടും കാറും ആഭരണങ്ങളും മാറ്റി മാറ്റി വാങ്ങുന്നു. സാഹചര്യം മാറുന്നതിനനുസരിച്ച് മാറ്റേണ്ടത് നമ്മുടെ ബാഹ്യമായ വസ്തുക്കളെയല്ല, നമ്മുടെ മനസ്സിനെയാണ്. മാറ്റം പ്രകൃതി നിയമമാണ്. ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റം മനസ്സിലാണ് നടക്കേണ്ടത്. അന്ധവിശ്വാസം കൊണ്ടും മനുഷ്യൻ സമ്പാദിക്കുന്ന പണം നഷ്ടമാകുന്നു. നമ്മുടെ മനോദൗർബല്യങ്ങൾ മറ്റുള്ളവർ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ഉത്കണ്ഠ, ഭയം, അജ്ഞാനം എന്നീ മനോദൗർബല്യങ്ങളാണ് മറ്റുള്ളവർ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നത്. നമ്മൾ സാധാരണയായി നമുക്കാവശ്യമുള്ള വസ്തുവാണ് പണം കൊടുത്ത് വാങ്ങുന്നത്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത ഉത്കണ്ഠ, ഭയം, അജ്ഞാനം തുടങ്ങിയ ദൗർബല്യങ്ങളെ പണം കൊടുത്ത് ഒഴിച്ചുവിടുകയാണ്. നമ്മുടെ ഐശ്വര്യത്തിൽ മറ്റുള്ളവർ കണ്ണുവെച്ചാൽ നമുക്ക് ഐശ്വര്യം നഷ്ടമാകുമെന്നു പരസ്യത്തിലൂടെ നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടാക്കി നമ്മുടെ പണം അവർ അപഹരിക്കുന്നു. നമ്മൾ നേടിയ പണമോ പ്രശസ്തിയോ സൗന്ദര്യമോ പദവിയോ ആരുടെയെങ്കിലും ദൃഷ്ടിദോഷം കൊണ്ട് നഷ്ടമാകുന്നതല്ല. നമ്മളത് ജന്മാന്തരങ്ങളിലൂടെ കർമ്മഫലം കൊണ്ട് നേടിയതാണ്. നമ്മുടെ ഭൗതിക ഐശ്വര്യം ഒരാൾക്ക് നമുക്ക് നേടിത്തരാനോ ഇല്ലാതാക്കാനോ കഴിയുകയില്ല. കർമ്മ നിയമങ്ങളിൽ നമുക്ക് വിശ്വാസമില്ലാത്തതാണ് നമ്മുടെ ഇതുപോലെയുള്ള മനോദൗർബല്യങ്ങൾക്ക് കാരണം. ഒരാൾ എത്ര കോടീശ്വരനാണെങ്കിലും അയാളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ അയാൾക്ക് കഴിയുന്നില്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്. മറ്റൊരാൾക്ക് കുറച്ച് പണമേ ഉള്ളൂവെങ്കിലും കുറച്ച് ആഗ്രഹങ്ങളുള്ളയാൾക്ക് അയാളുടെ ആവശ്യങ്ങൾ സാധിച്ചു കഴിഞ്ഞ് പണമുണ്ടെങ്കിൽ അയാളാണ് സമ്പന്നൻ. കാരണം ആവശ്യക്കാരൻ ദരിദ്രൻ, തൃപ്തനാണ് സമ്പന്നൻ. ഇതാണ് നിയമം. ഒരാളുടെ സമ്പന്നത അയാളുടെ തൃപ്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ അംഗീകാരത്തിന് കൂടി വേണ്ടിയാണെന്ന് മനസ്സിലാകും. ഇതാണ് ഭൗതിക സുഖം. ഭൗതിക ജീവിതം കൊണ്ട് മനുഷ്യൻ സന്തോഷം ലക്ഷ്യമാക്കുന്നു. പക്ഷേ അവനത് മരണം സമ്മാനിക്കുന്നു. ഉള്ളിലിരിക്കുന്ന സുഖത്തെ അനുഭവിക്കുന്നതാണ് ആത്മീയ സുഖം. അത് ആദിയും അന്തവുമില്ലാത്തതാണ്. അതിനെ കർമ്മം കൊണ്ട് നിലനിർത്തേണ്ടതില്ല. ബാഹ്യമായ എന്തെങ്കിലും വസ്തുക്കളുടെ അഭാവത്താൽ ഇല്ലാതാകുന്നതല്ല. ആത്മീയ ജീവിതം കൊണ്ട് അവൻ സുഖം ആഗ്രഹിക്കുന്നു. പക്ഷേ അവനത് സുഖത്തിൻ്റെ ഉറവിടമായ ശാന്തിയും അമൃതത്വവും പരമകാരണത്വവും സമ്മാനിക്കുന്നു. ആത്മീയ ജീവിതം കൊണ്ട് ഒരു മനുഷ്യൻ എന്ത് പ്രതീക്ഷിക്കുന്നുവോ അതിൻ്റെ ഇരട്ടി തൃപ്തി അവന് സമ്മാനിക്കുന്നു. ഗ്രന്ഥപാരായണം തുടരും.